എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കണവ തോരൻ വയ്ക്കുന്നതാണ്. ഇതിന് കണവ എന്നും കൂന്തലെന്നും പറയും. അതിന് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 2 പച്ചമുളക്, 10-20 ചെറിയുള്ളി, ഒരു സവാള, കറിവേപ്പില, തേങ്ങ, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചോറിന് കഴിക്കാൻ ഇത്തിരി നല്ലതായിരിക്കും ഇത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതെല്ലാം ഒന്ന് വരട്ടണ്ടേ. അത് എല്ലാം പൊട്ടി നമുക്ക് കറിവേപ്പില ഇടാം, ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം, സവാള, ചെറിയുള്ളി, സവാള, പച്ചമുളക്. ബ്രൗൺ കളറ് ആവണമെന്നില്ല, ഉള്ളി നന്നായിട്ട് വാടിയാൽ മതി. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അധികം ബ്രൗൺ കളർ ആകണ്ട. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കണവ ചേർക്കാം. ഈ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും, നമ്മൾ ശ്രദ്ധിച്ച് വേണം. അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണേലും നമുക്ക് ഇളക്കിയാൽ മതി. കഴുകി വൃത്തിയാക്കിയ കണവ നമുക്കിതിനകത്തേക്ക് ഇടാം. ഞാനിത് നീളത്തിൽ നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഇതൊരു അര വെട്ടി കഴുകിയിട്ട് അര കിലോ ഉണ്ട്. നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ അതിലേക്ക് പിടിക്കണം. കണവിൽ നിന്ന് വെള്ളം ഊർന്ന് വരുന്നുണ്ട്. എങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചൂടുവെള്ളം ചേർക്കാം. കണവയ്ക്ക് ഒത്തിരി വേവൊന്നുമില്ല. അധികം നേരം വേവിച്ച് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ആവുകയും ചെയ്യും. ഞാൻ ഇതിനകത്തേക്ക് തിളച്ച ചൂടുവെള്ളം ഒഴിക്കാം. ഇനി ഇതൊരു 8 മിനിറ്റ് ഇത് അടച്ചു വെച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. 8 അല്ലെങ്കിൽ 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ചാറ് എല്ലാം കുറുകി വരും.
വെള്ളമൊക്കെ മീനിനകത്ത് നിന്ന് ഇറങ്ങി നന്നായിട്ട് ഇതൊരു പകുതി വേവായി. ഞാൻ ഈ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അതിന് കുറച്ച് പുളി ചേർത്താൽ മതി, പുളിവെള്ളം. ഇതാ ഇത് മതിയാകും. ഒരു പുളിരസം കിട്ടാൻ നന്നായിരിക്കും. ഇത് പകുതി വേവായിട്ട് ചേർത്താൽ മതി. ഇനി ഇത് വെള്ളം വറ്റുന്നിടം വരെ നമുക്ക് വേവിക്കാം. ഒരു 5 മിനിറ്റും കൂടെ വേവുമ്പോഴത്തേക്കും വെള്ളം വറ്റും. വെള്ളമെല്ലാം വറ്റി തുടങ്ങി. ഇനി നമുക്ക് ഞാനൊരു കപ്പ് തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഇടാം. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം നമുക്ക് ഉപ്പിടാം. ഒരു ലേശം ഉപ്പും കൂടെ ഇട്ടേക്കാം. നമുക്കിത് ഒന്നും കൂടി അടച്ചു പൊത്തി ഒരു 5 മിനിറ്റും കൂടെ വേവിക്കാം. അപ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി കുറുകിക്കോളും. വെള്ളമെല്ലാം വറ്റി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. അപ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും. കണവത്തോരൻ റെഡിയായി. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.